കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ അഭാവം രോഗികളെ വലയ്ക്കുന്നു. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുൾപ്പെടെ പലപ്പോഴും അവധിയിലോ മറ്റു ഡ്യൂട്ടികളിലോ പോവുകയാണ്. ശനിയാഴ്ചയും പല ഡോക്ടർമാരും ഉണ്ടായിരുന്നില്ല.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ ശനിയാഴ്ച ഒപിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർമാർ നാമമാത്രമാണ്. ചില ക്യാമ്പ് ഡ്യൂട്ടി, ശബരിമല ഡ്യൂട്ടി എന്നിങ്ങനെ മറ്റ് സേവനങ്ങളിലായതും മറ്റു ചിലർ അവധിയിലായതുമാണ് പ്രശ്നം. ഒട്ടേറെ രോഗികൾ ഡോക്ടറെ കാണാൻ കഴിയാതെ മടങ്ങി. സാധാരണക്കാർ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണുണ്ടാകുന്നതെന്ന് പൊതുപ്രവർത്തകനായ സാബു കുരിശിങ്കൽ പറഞ്ഞു.
15 ഡോക്ടർമാർ നിലവിലിവിടെ ഉണ്ടായിട്ടും ഒരു ഡോക്ടർ മാത്രമാണ് ഇന്ന് ഇവിടെ രോഗികളെ നോക്കുന്നുള്ളൂ. അനേകായിരം ആയിരക്കണക്കിന് രോഗികൾ, കുട്ടികളടക്കം വന്ന് ഇപ്പോഴത്തെ ഈ തണുപ്പ് കാലത്ത് കൂടുതൽ കുട്ടികൾക്ക് കൂടുതൽ രോഗം വരുന്ന ഈ അവസ്ഥയിൽ കൂടുതൽ ആളുകൾ വന്ന് ഇവിടെ നോക്കുമ്പോൾ ഒരു ഡോക്ടർ മാത്രമുള്ളത് കൊണ്ട് തിരിച്ച് പ്രൈവറ്റ് ആശുപത്രിയെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. നന്നേ സാമ്പത്തിക നിലയിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ് അധികവും ഇവിടെ വന്നു പോകുന്നത്. അവർ മറ്റുള്ള ആശുപത്രിയെ ആശ്രയിച്ച് ചികിത്സ തേടേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇവിടെ.
സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ സ്ഥിരമായി അവധിയെടുക്കുന്നത് താലൂക്ക് ആശുപത്രിയിലെ പ്രധാന പ്രശ്നമാണ്. നിയമപരമായി അവധിയെടുക്കുന്നതിൽ തടസ്സം പറയാനാവില്ലെന്നാണ് അധികാരികളുടെ നിലപാട്. ആശുപത്രിയിൽ അവധിയാകുമ്പോഴും സ്വകാര്യ പ്രാക്ടീസിന് ഇവർ സമയത്ത് ഹാജരാകുന്നതായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. GTV News, Kothamangalam.